ഇന്നത്തെ കോഫി വിത്ത് കെ പിയിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കേരളത്തിലെ പ്രശസ്ത ഗായകരായിരിക്കുന്ന ശ്രീ മാത്യു ജോൺ, ശ്രീ ജോസ് ജോർജ് എന്നിവരാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മാത്രമല്ല, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ സന്ദേശം സംഗീതം മാധ്യമമാക്കിക്കൊണ്ട് പ്രചരിപ്പിക്കുന്ന രണ്ട് വളരെ ശക്തന്മാരായിരിക്കുന്ന സംഗീതജ്ഞന്മാരാണ് ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കേരളത്തിൽ വളരെ പ്രചാരമായിരിക്കുന്ന ഒത്തിരി പാട്ടുകൾ, നിങ്ങൾ രണ്ടുപേരും ഹാർട്ട് ബീറ്റ്സിൻ്റെ ഗായകരായിരുന്നു. ഹാർട്ട് ബീറ്റ്സ് എന്ന് പറയുന്നത് ഒരു കാലത്ത്, ഇപ്പോഴും പ്രത്യേകിച്ച് കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ, ഞാൻ എൺപതുകളിലാണ് കോളേജിൽ പഠിക്കുന്നത്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഹാർട്ട് ബീറ്റ്സ് എന്ന് പറയുന്നത് കലാലയങ്ങളിൽ ശക്തമായിട്ട് മുന്നേറ്റം നടത്തിയ ഒരു യുവജന പ്രസ്ഥാനമാണ്, വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. ഹാർട്ട് ബീറ്റ്സിൻ്റെ ഗായക സംഘം വരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യ ക്യാമ്പസ് ക്രൂസേഡ് ഫോർ ക്രൈസ്റ്റിൻ്റെ സംഗീത വിഭാഗമായ ഹാർട്ട് ബീറ്റ്സ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന കുട്ടികളെല്ലാം, വിദ്യാർത്ഥികളെല്ലാം അതിൻ്റെ പുറകെ പോകുന്ന ഒരു സമയമുണ്ടായിരുന്നു. കോട്ടയത്ത് പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നു, സി എം എസ് കോളേജിൻ്റെ ചാപ്പലിലും അതിൻ്റെ അങ്കണത്തിലും, അതുപോലെ ബസേലിയസ് കോളേജിൽ, ബി സി എം കോളേജിൽ, പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ തിരുനക്കര മൈതാനത്തെ പരിപാടി, ക്രിസ്തുമസിനോടുള്ള ബന്ധത്തിലേക്ക് ഒത്തിരി പരിപാടികൾ വെക്കുമായിരുന്നു. ഒത്തിരി പാട്ടുകൾ, ഒത്തിരി പേരെ ക്രിസ്തുവിലേക്ക് ആനയിപ്പാൻ ഇടയാക്കിയ ഒരു പ്രോഗ്രാമാണ് ആ പ്രോഗ്രാം. അതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാര്യം ഞാനാദ്യം ക്യാമ്പസ് ക്രൂസേഡിൻ്റെ ഈ ഈ പാട്ടുകൾ എൻ്റെ മനസ്സിൽ ഒത്തിരി സ്വാധീനത ചൊലുത്തിയിട്ടുണ്ട്. ആട്ടിടയാന്നൊക്കെയുള്ള പാട്ടുകളൊക്കെ ഒത്തിരി ഒത്തിരി. ഈ ആട്ടിടയാന്നുള്ള പാട്ടിൻ്റെ അകത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഒരു കാര്യം ദൈവം അല്ല ഒരു കാര്യം ദൈവസന്നിധിയിൽ എനിക്ക് മന ഒരു ഒന്നുകൂടെ ഒന്ന് ദൈവത്തെ സ്തുതിക്കാൻ എനിക്കത് ആ പാട്ടിൻ്റെ അകത്ത് അടുത്ത വാക്ക് പറയുന്നത് നീ മാത്രം നല്ല ഇടയൻ, നീ മാത്രം നല്ല ഇടയൻ. കഴിഞ്ഞ ദിവസം കേരളത്തിലൊരു രാഷ്ട്രീയ നേതാവ്, ഞാൻ രാഷ്ട്രീയം പറയുമോ സമുദായം പറയുമോ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ സമുദായത്തിൽ നിന്ന് നാല് പേര് പോയാൽ, ഞാൻ ആ സമുദായത്തിൻ്റെ പേര് പറയുന്നില്ല, ഞങ്ങൾക്കൊരു ചുക്കും സംഭവിക്കാനില്ല എന്ന് ശക്തമായിട്ട് പറഞ്ഞു. അത് മാധ്യമങ്ങളെല്ലാം ഏറ്റെടുത്ത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. അതെങ്ങനെയാണ് പറയുന്നത്? സാമുദായിക സന്തുലിതാവസ്ഥ ഉള്ള ഒരു സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ സമുദായത്തിൽ നിന്ന് നാല് പേര് പോയാൽ ഞങ്ങൾക്കൊരു ചുക്കുമില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നൊരു വാചകവും ഈ പാട്ടായിരുന്നു. കാര്യം യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഒരിടയിൽ നൂറാടുണ്ടായിരുന്നു, അത് ഒരാട് നഷ്ടപ്പെട്ടു പോയാൽ മറ്റു തൊണ്ണൂറ്റൊമ്പതിനെയും വിട്ടിട്ട് ആ നഷ്ടപ്പെട്ടു പോയ ആടിനെ തപ്പിയെടുക്കുന്നതാണ് യേശുക്രിസ്തു, അല്ലേ? ഈ ആട്ടിടയാന്നുള്ള പാട്ടിൻ്റെ അകത്ത് ആ ദൈവസ്നേഹമാണ് നമ്മൾ കാണുന്നത്. തൊണ്ണൂറ്റൊമ്പതിനെ വിട്ടിട്ട് ഒരാടിനെ തപ്പിപ്പോകുന്ന യേശു ക്രിസ്തു, ആ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം, ആ ദൈവസ്നേഹമാണ് നിങ്ങൾ കലാലയങ്ങളിൽ വിളമ്പിക്കൊണ്ടിരുന്നത്. വളരെ സന്തോഷമുണ്ട് ആ ആ ഗാനത്തിൻ്റെയൊക്കെ ആ ഒരു. മറ്റൊരു പാട്ട് വളരെ പ്രസിദ്ധമായ ഒരു പാട്ടാണ് പരിശുദ്ധൻ മഹോന്നത ദേവൻ പരമെങ്ങും വിളങ്ങും മഹേശൻ. അത് കേരളത്തിൻ്റെ കലാലയങ്ങളിൽ എപ്പോഴും സജീവമായി നിന്നൊരു പാട്ടാണ്. അവിടെ മാത്രമല്ല, മറ്റ് വിവിധ സംഗീത ഗ്രൂപ്പുകളിൽ എവിടെയൊക്കെ എവിടെയുണ്ടോ അത് അതിൻ്റെ ഒരു അവസാനമായിട്ട് സമാപനമായിട്ടൊക്കെ പാടുന്നൊരു പാട്ടായിട്ട് കേട്ടിട്ടുണ്ട് പരിശുദ്ധൻ മഹോന്നത ദേവൻ. സത്യത്തിൽ ആ പാട്ട് എങ്ങനെയാണ് ഉണ്ടായതെന്നും അതാരാണ് എഴുതിയെന്നും അതിൻ്റെ ഒരു പശ്ചാത്തലം നമ്മുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ഇത് ഒരു നേപ്പാളി പാട്ടിൻ്റെ ട്യൂൺ എടുത്ത് മലയാളത്തിൽ നമ്മൾ വേർഡ്സ് എഴുതി ആണ് ഈ പാട്ട് ഉണ്ടായിരിക്കുന്നത്. ക്യാമ്പസ് ക്രൂസൈഡ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഹെഡ് ക്വാർട്ടേഴ്സ് ബാംഗ്ലൂരിൽ ബാംഗ്ലൂരിലെ ഒരു ട്രെയിനിങ് സെൻ്ററുണ്ട്. അപ്പം ശ്രീലങ്കയിൽ നിന്നും നേപ്പാളിൽ നിന്നും അതുപോലെ നമ്മുടെ ഇന്ത്യക്ക് ചുറ്റും കിടക്കുന്ന രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ട്രെയിനിങ് എടുക്കാൻ അവിടെയാണ് വരുന്നത്. അപ്പം നേപ്പാളിൽ നിന്ന് എല്ലാ വർഷത്തെ ട്രെയിനിങ്ങിനും ഒരു പത്തിരുപത് പേര് വെച്ച് നേപ്പാളികൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ആ ട്രെയിനിങ് സെൻറ്ററിൽ ട്രെയിൻ ചെയ്യാനായിട്ട് വന്ന കുറച്ച് നേപ്പാളി ആളുകളുണ്ടായിരുന്നു. അതിലൊരാളാണ് നിക്കോ താപ്പ എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു നല്ല ഗിറ്റാർ, നല്ലൊരു ആർട്ടിസ്റ്റ്. അദ്ദേഹം ഒരു ഗിറ്റാർ വെച്ച് ഈ പാട്ട് അവിടെ പാടും. അപ്പോൾ പിന്നെ ഞങ്ങളുടെ ട്രെയിനിങ് സെൻറ്ററിലെ ട്രെയിനീസ് എല്ലാം ഇത് പഠിച്ചു. അതിൻ്റെ അകത്ത് പഠിച്ചെന്ന് പറഞ്ഞാൽ ആ നേപ്പാളി ലാംഗ്വേജ് പാടാൻ അവർക്ക് അറിയത്തില്ല, പക്ഷേ അതിൻ്റെ അതിൻ്റെ ഹാലേലുയ പോർഷൻ എല്ലാവരോടും കൂടി പാടും. അപ്പം ഞങ്ങളുടെ ക്യാമ്പസ് തന്നെ അതിങ്ങോട്ട് കേട്ട് നല്ല ശബ്ദമുഖരിതമായി നിൽക്കും. അതങ്ങനെ അങ്ങനെ ആ ദിവസങ്ങൾ കടന്നു പോവുക. ഈ ഹാർട്ട് ബീറ്റ്സ് എന്ന മ്യൂസിക് ടീമിൽ ഞങ്ങളൊക്കെയാണ്, ഞങ്ങൾ അതിൻ്റെ ആ ഫ്ലോറിനടുത്ത ഫ്ലോറിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം നമുക്കിതെപ്പോഴും ഇങ്ങനെ കേൾക്കാം ഈ പാട്ട് അവിടെ പാടിക്കൊണ്ട് ട്രെയിനിങ് സെൻറ്ററിൽ പാടുന്നത്. അപ്പോൾ ഈ ഹാർട്ട് ബീറ്റ്സിന് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഈ മാസങ്ങൾ മിക്കവാറും ഇൻ കേരളത്തിലായിരിക്കും പ്രോഗ്രാം. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ പ്രിപ്പറേഷൻസൊക്കെ ചെയ്ത് ഞങ്ങൾ വരും. സാധാരണഗതിയിൽ നമ്മൾ പാടുന്ന പല പാട്ടുകളും മാറിപ്പാടാനായിട്ട് പാ ഒരു പാട്ട് വേണം. ഈ ഉത്സവം ഉത്സവം മാനവർക്കെന്ന് പറയുന്ന ഒരു പാട്ട് ഞങ്ങൾ പാടിക്കൊണ്ടിരുന്നു. അപ്പോൾ അത് കുറേ വർഷങ്ങളായിട്ട് പാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊന്ന് മാറിപ്പാടാനായിട്ട് ഒരു പാട്ട് വേണം. അപ്പം ഞങ്ങളുടെ ടീമിലെ ആളുകളൊക്കെ ഈ പാട്ട് കേട്ടിട്ടുണ്ട്, നമുക്ക് ഇതിന് ഇതൊന്ന് ട്രൈ ചെയ്താൽ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ക്രിസ്മസ് ടൈമിലും അങ്ങോട്ട് ചെല്ലുന്നത് നാട്ടിൽ. അപ്പം അങ്ങനെ ഒരു തീരുമാനമായപ്പോഴത്തേക്കിന് ഇത് ഞങ്ങളൊക്കെ പോയി ശ്രദ്ധിച്ച് ഈ പാട്ട് പാടുന്നതൊക്കെ അന്നത് കേട്ടു. അങ്ങനെ കേ- കേരളത്തിലേക്കുള്ള പുറപ്പെടുകയാണ് ഞങ്ങളുടെ ബസ്. ഞങ്ങളൊരു ബസ്സിലാണ് മ്യൂസിക് ടീം പോകുന്നത്.
ബാംഗ്ലൂർ.
അപ്പോൾ പോകുന്ന വഴിക്ക് ഈ പാട്ട് എല്ലാവരും പഠിക്കുകയും അതിൻ്റെ ഹല്ലേലൂയൊക്കെ ഞങ്ങളതിൻ്റെ സെക്കൻഡ്സും ഒക്കെ അല്ലെങ്കിൽ അതിൻ്റെ ഹാർമണിയൊക്കെ പഠിച്ച് പാടുകയൊക്കെ ചെയ്തു. അത് അന്ന് എഴുതിയൊരു വാക്കെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ഈ പാട്ട് ഇന്ത്യൻ ലാംഗ്വേജിൽ മലയാളത്തിൽ എഴുതുക. അത് എഴുതുന്ന തൂ മഞ്ഞ് പൊഴിയുന്ന രാവിൽ പാരെല്ലാം ഉറങ്ങുന്ന നേരം സ്വർഗീയ സൈന്യങ്ങൾ ആർത്ത് ഘോഷിച്ചു സർവേശപുത്രൻ ജനിച്ചു.
അതാരെഴുതുന്നേ?
അത് ഭക്തവത്സലനും ആണ് അതിന് മുൻകൈ എടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ പാടി അതിൻ്റെ അകത്തെ വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഞങ്ങളിത് അങ്ങോട്ട് പാടി.
ശരി,
ഇത് കേരളത്തിൽ ചെന്ന് പാടി വലിയൊരു വ്യത്യാസം അങ്ങ് കണ്ടു എല്ലാവർക്കും. ഇത് ഒന്നും രണ്ടും പ്രാവശ്യം പിന്നെ ജനങ്ങളെ കൊണ്ടും പാടിച്ച് ആ നിലയിൽ അത് അങ്ങനെയാണ് ഈ പാട്ട് രംഗത്ത് വരുന്നത്.
രംഗത്ത് വരും.
അങ്ങനെ ഞങ്ങളത് പിന്നെ തുടർന്ന് പാടിക്കൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഈ ഹാർട്ട് ബീറ്റ്സ് ഈ അമേരിക്കയ്ക്ക് വരിക. അപ്പോൾ അതൊരു ക്രിസ്മസ് ടൈമൊന്നുമല്ല. അപ്പോൾ ഈ പാട്ട് പാടുകയും ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടി ഭക്തവത്സലന് അതിൻ്റെ ആദ്യത്തെ നാല് ലൈനിൽ ഒരു ചെറിയ ഓൾട്രേഷൻ വരുത്തി. പരിശുദ്ധൻ മഹോന്നത ദേവൻ പരമെങ്ങും വിളങ്ങും മഹേശൻ സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിച്ചു സ്വർലോകനാഥന മശിഹ എന്നും പറഞ്ഞ് അതെഴുതി.
മഹേശൻ സ്തുതിക്കുന്ന.
ബാക്കി അവൻ അത്ഭുത മന്ത്രിയാം ദൈവം തുടർന്നുള്ള കോടാകോടി തൻ ദൂത സൈന്യവുമായി അത് ആ സ്റ്റാൻസൊക്കെ അങ്ങനെ. വാസ്തവം പറഞ്ഞാൽ ആ പാട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്ന് പറയുന്നത് അതിൻ്റെ ആ ഹാലലുയ പോർഷനാണ്. അത് പാടുമ്പോൾ ജനമെല്ലാം കൂടെ വലിയ പ്രോഗ്രാമുകൾക്ക് നിന്ന് പാടുമ്പോൾ അതൊരു വലിയ വല്ലാത്തൊരു ഒരു അന്തരീക്ഷമാണ് വരുന്നത്.
അതെ അതെ.
ഇല്ലേ ജോസേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
യാ,
ജോസു ആ പാട്ട് പാടിയിട്ടുണ്ട്.
ഞാൻ പാടിയിട്ടുണ്ട്.
അതെ.
ഞാൻ ഞാൻ ഈ പാട്ട് മാത്തുച്ചൻ പറഞ്ഞ ആദ്യമായിട്ട് കേൾക്കുന്നത് എയ്റ്റി എയ്റ്റി സിക്സ് കാലയളവിലാണ്. അത് ഹാർട്ട് ബീറ്റ്സ് പാടിയാണ് കേട്ടേക്കുന്നത് ആ പാട്ട്.
ആ അതെ അതെ
പിന്നെ ഹോളി ബീറ്റ്സിൻ്റെ പ്രോ പ്രോഗ്രാമിൽ ഞങ്ങൾ ഒടുവിൽ ഈ പാട്ട് ചില ചിലപ്പോൾ പാടാറുണ്ട്.
പാടാൻ
ഞാൻ എയ്റ്റി എയ്റ്റ് ഡിസംബറിലാണ് ഹാർട്ട് ബീറ്റ്സിൽ ജോയിൻ ചെയ്ത് പ്രോഗ്രാം പാടാൻ തുടങ്ങി. അന്ന് എല്ലാ സ്റ്റേജിലും രണ്ട് പ്രാവശ്യം ഈ പാട്ട് പാടും.
അതെ
തുടങ്ങുമ്പോൾ ഇത് പാട്ട് പാടും, തീരുമ്പോഴും ഈ പാട്ട് പാടും. ഈ പാട്ട് പാടിക്കാതെ പാടാതെ ഒരു സ്റ്റേജിലും ഞങ്ങൾ പോയിട്ടില്ല.
പോകില്ല.
അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നയൻറ്റി ടൂവിൽ ഞങ്ങൾ എറണാകുളത്തോട്ട് മൂവ് ചെയ്തു, ഹാർട്ട് ബീറ്റ്സ് ബാംഗ്ലൂരിൽ നിന്ന്. അവിടെ ചെന്ന് ആദ്യത്തെ ഒരു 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 ആൽബം ഞങ്ങൾ റെക്കോർഡ് ചെയ്തപ്പം ഈ പാട്ട് അന്നാണ് ഒഫീഷ്യലായിട്ട് റെക്കോർഡ് ചെയ്യുന്നത്, അന്ന് റെക്കോർഡ് ചെയ്യുന്നത് മനസ്സിലായില്ലേ?
എടുക്കാൻ.
അത് പിന്നെ ഭയങ്കരമായിട്ട് അമേരിക്കയിലൊക്കെ വന്ന് എല്ലാ സ്ഥലത്തും പോയി പാടി വളരെ ദൈവസാന്നിധ്യം അനുഭവിക്കുന്നൊരു പാട്ടായിട്ട് അത് മാറി.
അതെ അതെ. ഒത്തിരി ഇമ്പാക്റ്റ് നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയ്ക്കും പാട്ടുകാരുടെ ഇടയ്ക്കും.
അതിന് അതിനുശേഷം രണ്ടായിരത്തി മൂന്നില് ഹോളി ബീറ്റ്സ് ഒരു ആൽബം സാന്ത്വനം എന്ന് പറഞ്ഞൊരു ആൽബം ഇറക്കിയപ്പം ഈ പാട്ട് ഞങ്ങൾ റീഡു ചെയ്തു.
ആ
അത് അത് ഭയങ്കര അനേകർ ഏറ്റെടുത്ത ഒരു പാട്ടാണ്.
ഉം, ഉം.
അത് എല്ലാ ടീമും അത് പാടാൻ തുടങ്ങി. ഇപ്പം പിന്നെ ചെറിയൊരു വ്യത്യാസം ഞാൻ കാണുന്നത്, ചില ആൾക്കാരത് പാടുമ്പോൾ ഹല്ലേലൂയ ലാസ്റ്റിൽ ഹല്ലേലൂയ അവസാനിപ്പിക്കുന്നിടത്ത് ആമേൻ പാടി അവസാനിപ്പിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്. കാര്യം പാട്ടിൻ്റെ ഒറിജിനൽ സാധനം പാടാതെ ആമേന്ന് പറഞ്ഞ് നിർത്തുന്നത് കേട്ടിട്ടുണ്ട്.
ഉം, ഉം.
എനിക്ക് ഈ ഗായകരോട് പറയാനുള്ളത്, അത് ഒറിജിനൽ പാട്ടുകളൊന്ന് കേട്ട് അതൊന്ന് ഫോളോ ചെയ്താൽ നല്ലതായിരിക്കും എന്നൊരു ഒരു ആഹ്വാനം കൂടെ എനിക്കുണ്ട്.
അതെ.
അത് ചേർന്ന് പറയാം,
പിന്നെ അത് അതെ, അതുപോലെ വേറെ ഇതിനകത്ത് ഓരോരുത്തർ അവർക്ക് താല്പര്യമുള്ള പോലെ തന്നെ അവൻ ആർക്കും കടക്കാരന് എന്നൊക്കെ പറഞ്ഞ് ലിറിക്സൊക്കെ എഴുതിയിട്ടുണ്ട്.
കടക്കാരനല്ല
അങ്ങനെയൊക്കെ അവർ ഓരോരുത്തർ ഓരോരുത്തർക്ക് ഈ ഇതിനകത്തോട്ട് തോന്നുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഓ ശരി. തോന്നുന്ന പോലെ ഏതോ. ആ, അതെ അതെ.
ആ പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം നമുക്ക് കൃത്യമായി മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മ്യൂസിക് ടീമിൻ്റെ ഈ ഹാർട്ട് ബീറ്റ്സ് എന്ന് പറഞ്ഞ മ്യൂസിക് ടീം ധാരാളം പ്രോഗ്രാമുകൾ നമ്മളത് സ്റ്റേജിൽ പ്രസൻറ്റ് ചെയ്താണ് ഇത് ഇന്ത്യയിലത് പോപ്പുലറാകുന്നത്.
വലുതാക്കുന്നത്. അതെ,
പിന്നെ ഉടനെ ഈ പാട്ട് നമ്മുടെ ഒരു സ്നേഹിതൻ ലുധിയാനായി താമസിക്കുന്ന വിൽസൺ ജോർജ്, അദ്ദേഹം മലയാളിയാണ്, പക്ഷേ നോർത്തിൽ ജനിച്ചു വന്നത്. അദ്ദേഹം നന്നായിട്ട് ഒരുപാട് പാട്ടുകൾ മലയാളത്തിൽ നിന്ന് നമ്മുടെ ഹിംസൊക്കെ പലതും ഹിന്ദിയിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തു. അദ്ദേഹം ഇത് ഏറ്റെടുത്തു. അദ്ദേഹം അത് ഹിന്ദിയിൽ എഴുതി, സാരി സൃഷ്ടി കെ മാലിക് തുഹി ഹെ, സാരി സൃഷ്ടി കെ രക്ഷക് തുഹി ഹെ, കർത്തേ ഹെ തുജ്കോ സാദർ പ്രണാം, ഗാത്ത ഹെ തേരെ ഗുൺഗാൻ ഹാ ഹല്ലേലൂയ. അത് ബെസ്റ്റായിട്ട് അത് അദ്ദേഹം എഴുതി. അത് വാസ്തവത്തിൽ ഈ മലയാളത്തിൻ്റെ ട്രാൻസ്ലേഷനും ഒന്നുമില്ല, അല്ല നേപ്പാളിയുടെ ട്രാൻസ്ലേഷനും അല്ല, അദ്ദേഹത്തിന് കിട്ടിയ ഒരു നല്ല വേർഡ്സ്.
ട്രാൻസ്ലേഷൻ അല്ല. അതെ,
ഹം തേരി ഹാത്തോം കി രചന, ഹം പർ രഹേ തേരി കരുണ, തൻ മൻ ധൻ ഹമാരാ തേരാ ഹെ, ഇൻ സൈത്താൻ കോ ചൂനേന ദേന. നിൻ്റെ കൈകളിലെ വരകളാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ് ഭയങ്കര ഇമ്പാക്റ്റുള്ള വരികളാണ് ഹിന്ദിയിൽ എഴുതിയത്. അത് ഹിന്ദിയിൽ അങ്ങോട്ട് പാടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് മറ്റെല്ലാ ലാംഗ്വേജിലോട്ടും ഇന്ത്യയിൽ അതങ്ങോട്ട് മാറാൻ തുടങ്ങി. നേപ്പാളിൽ അനേകം നല്ല പാട്ടുകളുണ്ട്, പക്ഷേ ഈ പാട്ടിൻ്റെ ഒരു ഭാഗ്യം നമുക്കത് പാടാൻ കിട്ടിയൊരു ഭാഗ്യം എല്ലാം. അതുകൊണ്ട് ഇത് ഭയങ്കരമായിട്ട് വിളിച്ചു ലോകത്തിലെ അനേക ഭാഷകളിലാണ്, ഇംഗ്ലീഷിൽ അത് പാടുന്നുണ്ട്. അതുപോലെ വേറെ മറ്റ് ഇതര രാജ്യങ്ങളിലെ ലാംഗ്വേജിലേക്ക് ഈ പാട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വാസ്തവത്തിൽ അത് നേപ്പാളി പാട്ടാണെങ്കിലും അത് വെളിച്ചം കാണിച്ചത് ഈ ക്യാമ്പസ് ഹുസൈൻ്റെ മ്യൂസിക് ടീമാണ്. അനേക സ്ഥലങ്ങളിലും ലോകത്തിൻ്റെ പല ഭാഗത്തും പോയി പാടുവാൻ ഞാൻ അത് ആദ്യമായിട്ട് അത് അത് പാടാനായിട്ട് എനിക്കൊരു ഭാഗ്യം കിട്ടി. ജോസാണത് റെക്കോർഡ് ചെയ്യുന്നത്. അതൊരു ആൽബത്തിൽ റെക്കോർഡ് ചെയ്യുന്നത് അദ്ദേഹം. ഞാൻ ആൽബത്തിൽ പാടിയില്ല, ഞാനിതിങ്ങനെ സ്റ്റേജുകളിൽ പാടി. എൺപത്തെട്ടിലെ ഞാൻ ക്യാമ്പസ് സൂസൈഡ് വിടുന്നവരെ അത് പാടിക്കൊണ്ടിരുന്നു.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു രണ്ട് വരികളൊന്ന് മൂളുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് പാടുകയാണെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് ഒന്ന് ഒന്ന് ഓർമ്മ പുതുക്കാൻ പറ്റും.
എല്ലാവർക്കും അറിയാവുന്നൊരു പാട്ടാണ് നമ്മളിപ്പോൾ.
അതെ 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 അതെ.
തീർച്ചയായിട്ടും. പരിശുദ്ധൻ മഹോന്നത ദേവൻ
പരമെങ്ങും വിളങ്ങും മഹേശൻ,
പരമെങ്ങും വിളങ്ങും മഹേശൻ,
സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കും സ്വർലോകനാഥനാം മശിഹ, പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ. സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കും സ്വർലോകനാഥനാം മശിഹ. ആഹാ ഹാലേലുയ, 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 ആഹാ ഹാലേലുയ.
ഇന്നത്തെ ഇത്രയും സമയം ഞങ്ങളുമായിട്ട് ചെലവഴിച്ചതിന് വളരെ നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഗാന സാമ്രാജ്യത്തിൽ വീണ്ടും വളരെ ശക്തമായിട്ട് ദൈവത്തിന് വേണ്ടി പ്രവർത്തിപ്പാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Thank you.
Thank you very much.